ഇന്ത്യയിൽ Hindi ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള പോരാട്ടം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് Tamil Nadu ഇൽ ദീർഘകാലമായി നിലനിൽക്കുന്ന Hindi വിരുദ്ധ വികാരം ഇപ്പോൾ Maharashtra യിലേക്കും വ്യാപിച്ചിരിക്കുന്നു. Tamil Nadu മുഖ്യമന്ത്രി MK Stalin primary ക്ലാസുകളിൽ Hindi അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും Maharashtra നവനിർമ്മാൺ സേന നേതാവ് രാജ് താക്കറെയും ഒന്നിച്ച് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് BJPക്ക് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ Hindi ഭാഷ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചതിന് ശേഷം പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് Hindi സംസാരിക്കാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. Tamil Nadu ആണ് ഇതിന് മുൻനിരയിൽ നിന്ന് പോരാടിയ സംസ്ഥാനം. Hindi ഭാഷ അടിച്ചേൽപ്പിക്കാൻ ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിനും ഭാഷകൾക്കും ഭീഷണിയാണെന്ന് വാദിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും Hindi അടിച്ചേൽപ്പിക്കൽ എന്നത് ഉത്തരേന്ത്യൻ ആധിപത്യത്തിനുള്ള ഒരു തന്ത്രമായി കാണുന്നുണ്ട്. Tamil Nadu ഇലെ ദ്രാവിഡ മുന്നേറ്റ കഴകം Hindi വിരുദ്ധ നിലപാടുകളിലൂടെയാണ് വളർന്നു വന്നത്. തമിഴ് ഭാഷയുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുകയും Hindi അടിച്ചേൽപ്പിക്കലിനെ ചെറുക്കുകയും ചെയ്യുന്നത് DMKയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. കാലാകാലങ്ങളായി സംസ്ഥാനത്തെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ Hindi ഉൾപ്പെടുത്തുന്നതിനെ ഇവർ ശക്തമായി എതിർത്തു പോകുന്നുണ്ട്. തമിഴ്, ഇംഗ്ലീഷ് എന്നീ ദ്വിഭാഷാ നയമാണ് Tamil Nadu ഇൽ പിന്തുടരുന്നത്. മുമ്പ് പരസ്പരം അകന്നു നിന്നിരുന്ന രാഷ്ട്രീയ നേതാക്കളായ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും Hindi അടിച്ചേൽപ്പിക്കലിനെതിരെ ഒന്നിച്ചു എന്നുള്ളത് ഈ വിഷയത്തിൽ പുതിയൊരു ദിശ നൽകുന്നുണ്ട്. രാജ് താക്കറെയുടെ MNS Maharashtra യിൽ മറാഠി ഭാഷയുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രാദേശിക പാർട്ടിയാണ്. എന്നിരുന്നാലും Hindi ഭാഷ അടിച്ചേൽപ്പിക്കൽ പ്രാദേശിക ഭാഷകൾക്ക് ഭീഷണിയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ അവർ DMKയുടെ നിലപാടിനോട് യോജിക്കുന്ന സാഹചര്യവുമുണ്ടായി. Tamil Nadu ഇലെ സ്കൂളുകളിൽ മൂന്നാം ഭാഷയായി Hindi പഠിപ്പിക്കുന്നില്ലെങ്കിൽ ഫണ്ട് അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് നിയമവിരുദ്ധവും അരാജകവാദപരവുമായി പ്രവർത്തിക്കുന്ന BJP ജനകീയ പ്രതിഷേധത്തിന്റെ ഭീതിയിൽ Maharashtra യിൽ രണ്ടാം തവണയും പിന്മാറാൻ നിർബന്ധിതരായിരുന്നു. ഈ രീതിയിലാണ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയത്. ഇത് Hindi അടിച്ചേൽപ്പിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ ജനകീയ ചെറുത്തുനിൽപ്പിന് മുന്നിൽ പരാജയപ്പെടുന്നതിന്റെ സൂചനയാണെന്നും അദ്ദേഹം പറഞ്ഞു. MNS തലവൻ Raj Thackeray ഉന്നയിച്ച ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും മൂന്നാം ഭാഷ ഏതായിരിക്കും? സംസാര ഭാഷയായി Hindi ഉപയോഗിക്കാത്ത പുരോഗമനാത്മകമായ സംസ്ഥാനങ്ങളിൽ Hindi എന്തിന് അടിച്ചേൽപ്പിക്കുന്നു? ഈ ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന് വ്യക്തമായ മറുപടിയില്ലെന്ന് സ്റ്റാലിൻ നിരീക്ഷിച്ചു. ഇത് കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന ത്രിഭാഷാ നയത്തിന്റെ ഏകപക്ഷീയതയും അതിലെ ഇരട്ടത്താപ്പും തുറന്നുകാട്ടുകയാണ്. കേന്ദ്ര സർക്കാർ ഏകഭാരതം ഒരു ഭാഷ എന്ന നയം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണം ഇതിലൂടെ ശക്തമാകുന്നു.
Hindi സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റ് പ്രാദേശിക ഭാഷകൾ പഠിപ്പിക്കുന്നതിൽ കാണിക്കാത്ത താൽപര്യം Hindi സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ Hindi അടിച്ചേൽപ്പിക്കുന്നതിൽ കേന്ദ്രം കാണിക്കുന്നുണ്ടെന്ന വിമർശനവും ഉയരുകയാണ്. ഇത് രാജ്യത്തിന്റെ ബഹുസ്വരതയും പ്രാദേശിക വൈവിധ്യങ്ങളെയും ഇല്ലാതാക്കുന്നതിന് തുല്യമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Tamil Nadu ത്രിഭാഷാ നയം നടപ്പിലാക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ 2152 കോടി രൂപ തടഞ്ഞുവച്ചതിനെയും സ്റ്റാലിൻ ചോദ്യം ചെയ്തു. ഇത് BJPയുടെ പ്രതികാര നിലപാടാണെന്ന് അദ്ദേഹം ആരോപിച്ചു. Hindi യും സംസ്കൃതവും അടിച്ചേൽപ്പിക്കാനുള്ള പരോക്ഷ ഉപകരണമാണ് ഈ ഫണ്ടുകളെന്ന് സ്റ്റാലിൻ വാദിച്ചു. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അനുവദിക്കേണ്ട ഫണ്ടുകൾ ഭാഷാ നയത്തിന്റെ പേരിൽ തടയുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഓരോ സംസ്ഥാനത്തിന്റെയും അധികാര പരിധിയിൽ വരുന്നതാണ്. കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ തടഞ്ഞുവെക്കുന്നത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിലുള്ള കടന്നുകയറ്റമായി കണക്കാക്കാം. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രത്തിന്റെ അമിത ഇടപെടലായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. BJPയുടെ ഈ നിലപാട് Tamil Nadu ടിൽ മാത്രമല്ല, മറ്റ് Hindi സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ബഹുസ്വര സംസ്കാരം സംരക്ഷിക്കാനാണ് ഈ ശ്രമമെന്നും ഇതിനായുള്ള പ്രതിഷേധം വിദ്വേഷം പരത്തുന്നതല്ലെന്നും സ്റ്റാലിൻ ഊന്നി പറഞ്ഞു. Hindi ഭാഷയെ എതിർക്കുന്നത് Hindi സംസാരിക്കുന്ന ആളുകളോടുള്ള വിദ്വേഷം കൊണ്ടൊന്നുമല്ല, മറിച്ച് ഭാഷാപരമായ അടിച്ചമർത്തലിനോടുള്ള പ്രതികരണമാണെന്നും സ്റ്റാലിൻ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ശക്തി അതിന്റെ വൈവിധ്യത്തിലാണെന്നും ഭാഷാ വൈവിധ്യം രാജ്യത്തിന്റെ സമ്പത്താണെന്നും അദ്ദേഹം വാദിക്കുന്നു. Hindi ഭാഷയെ ഒരു ദേശീയ ഭാഷയായി അടിച്ചേൽപ്പിക്കുന്നത് മറ്റ് പ്രാദേശിക ഭാഷകളെ അടിച്ചമർത്തുന്നതിന് തുല്യമാണെന്നും ഇത് രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കുമെന്നും സ്റ്റാലിൻ പറയുന്നു. ഭരണഘടന രാജ്യത്തിന് ഒരു ദേശീയ ഭാഷ നിശ്ചയിച്ചിട്ടില്ല, മറിച്ച് Hindi ഔദ്യോഗിക ഭാഷകളിൽ ഒന്നായി മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. എല്ലാ പ്രാദേശിക ഭാഷകൾക്കും തുല്യ പ്രാധാന്യം നൽകണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെടുന്നു. തമിഴിനോടും Tamil Nadu ഇനോടും കാണിച്ച വഞ്ചനയ്ക്ക് BJP പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തെ ജനങ്ങൾ പാഠം പഠിപ്പിക്കും എന്നാണ് സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയത്. ഇത് Hindi ഭാഷ അടിച്ചേൽപ്പിക്കൽ നയങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന BJPക്ക് Hindi അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലും Hindi ഭാഷ അടിച്ചേൽപ്പിക്കലിനെതിരെ പ്രാദേശിക വികാരങ്ങൾ ശക്തമാണ്. Tamil Nadu ഉം Maharashtra യും ഈ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്കും പ്രചോദനമായേക്കാം. ഇത് ഭാഷാ അടിസ്ഥാനത്തിലുള്ള ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വഴിയൊരുക്കാനുള്ള സാധ്യതയുമുണ്ട്. MK Stalin ന്റെ പ്രസ്താവനകളും രാജ് താക്കറെയുടെ ചോദ്യങ്ങളും Hindi ഭാഷ അടിച്ചേൽപ്പിക്കലിനെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാകുന്നതിന്റെ സൂചനയാണ്. കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് BJP, തങ്ങളുടെ ഭാഷാ നയങ്ങളിൽ പുനർവിചിന്തനം നടത്തേണ്ടതുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. അല്ലാത്തപക്ഷം രാജ്യത്തിന്റെ ബഹുസ്വരതയും ഫെഡറൽ തത്വങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഭാവിയിൽ കൂടുതൽ രൂക്ഷമായ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കും. ഭാഷാപരമായ ഈ സംഘർഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ രാഷ്ട്രീയ തലത്തിൽ തന്നെ നിർണായക സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കാം. പ്രാദേശിക ഭാഷകളെ അംഗീകരിക്കുകയും അവയുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നത് മാത്രമേ ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സഹായകമാകൂ.